അലൈക്കും എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ നല്ല അടിപൊളി ത്രീ പീസാണ്. നല്ല കോട്ടൻ്റെ സൂപ്പർ വെറൈറ്റി കളറുകളിൽ വരുന്ന പത്ത് കളറിൽ വരുന്ന നല്ല അടിപൊളി ത്രീ പീസാണ് കാണിക്കുന്നത്. അതും വളരെ ഓഫർ റേറ്റിലാണ് കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോട്ടിൽ എം എസ് മാളിൽ സെക്കൻഡ് ഫ്ലോറിലാണ് വരുന്നത്. അപ്പോൾ ഷോപ്പിൽ വരുന്ന ആളുകൾ വിളിക്കണമെങ്കിൽ ഞാൻ നമ്പർ പറഞ്ഞുതരാം. ആ നമ്പർ ഒന്ന് കേട്ടോളൂ. നിങ്ങൾ എഴുതിയിട്ട് അതിൽ വിളിച്ചാൽ മതി. അതിൻ്റെ അതിൽ പറഞ്ഞ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് അറുപത്തി രണ്ട് രണ്ടായിരത്തി നാല് ഈ നമ്പറിൽ വിളിച്ചാൽ മതി. മറ്റേ നമ്പർ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടൂല. പിന്നെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അതേപോലെ തന്നെ എടുക്കുന്ന ആളുകളെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കട്ടോ. ഇത് നല്ല അടിപൊളി കോട്ടൻ്റെ ത്രീ പീസാണ്. ഇതിൻ്റെ സൈസ് ഒരൊറ്റ സൈസ് മാത്രമാണ് വരുന്നുള്ളൂ. ത്രിബിൾ എക്സ് എല്ലാണ് വരുന്നത്. ത്രിബിൾ എക്സലിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം എന്നുള്ളത്. അപ്പോൾ അളവ് നിങ്ങൾ നോക്കിയെടുത്തോളി. പിന്നെ ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. ഞാൻ ആർക്കെങ്കിലും ഡാമേജ് ഉണ്ടാകുന്ന ഡൗട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യും, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് നമുക്ക് അയച്ചു തരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഒരു ഫോർ എക്സ് എൽ ത്രീ എക്സ് എല്ലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കയ്യൊക്കെ വരുന്നത് പതിനാറ് ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് ഞാൻ പറഞ്ഞു. ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി ക്ലോത്താണ്. നല്ല ക്ലോത്തിൻ്റെ സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. നല്ല അടിപൊളി പാൻറ്റാണ്. നല്ല ലൂസ് ഉണ്ടാവും. അപ്പോൾ ഈ പാൻറ്റിൻ്റെ അലാസ്റ്റിക് വീതിയും പറയാം. കാരണം ഫോർ എക്സ് എല്ലും ത്രീ എക്സ് എല്ലും യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ അളവ് ഇത്ര കറക്റ്റായിട്ട് പറഞ്ഞു കേട്ടോ. ഇതിൻ്റെ ഫോർ ത്രീ എക്സ് എല്ലിൻ്റെ അലാസ്റ്റിക് വലിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തെട്ടിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. ഇതിൻ്റെ നാൽപ്പത്തെട്ടിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. ഇതിൻ്റെ കാലിൻ്റെ തുടരെ ഈ വണ്ണം പറഞ്ഞു തരാം വരുന്നുണ്ട്. അപ്പോൾ നാൽപ്പത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ കാലിൻ്റെ ആ തുടരെ വണ്ണം വരുന്നത് ഇരുപത്തെട്ട് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഷാളാണ്. നല്ല സൂപ്പർ വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത്. തലയിലൊക്കെ കിടക്കുന്ന നല്ല അടിപൊളി ഐറ്റം ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരും വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ കാണിക്കുന്നത് ത്രീ എക്സ് എല്ലാവർക്കും ഫോർ എക്സ് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പാൻറ്റിൻ്റെ വണ്ണൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ഫോർ എക്സ് എല്ലാവരാണെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇതിൽ പത്ത് കളറ് വരുന്നുണ്ട്. പത്ത് കളറ് നല്ല കളറുകളാണ് വരുന്നത്. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമാണ് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത് കേട്ടോ. ഇത് വരുന്നത് ഒരു ബ്ലാക്ക് കളറാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. എല്ലാ കളറും നല്ല വെറൈറ്റി കളറുകളാണ്. ഈ ഒരു സൈസ് മാത്രമാണ് ഇതിൽ വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ പാൻറ്റാണ് വരുന്നത്. അതേപോലെ ഇതിൻ്റെ ഷാളാണ് വരുന്നത്. ഇതാണ് ഇതിൽ സെറ്റ് ചെയ്തത്. പിന്നെ അതിൻ്റെ ഒരു മുന്തിരി കളറാണ് വരുന്നത്. ഒക്കെ നല്ല നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ട്. നല്ല ക്ലോത്തുകളും നല്ല അടിപൊളി കളറുമാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടോളി വേണമെങ്കിൽ കേട്ടോ. അടുത്ത് വരുന്നത് നല്ലൊരു പീക്കോക്ക് നീലയാണ്.
അപ്പോൾ നമ്മുടെ ഷോപ്പിൽ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫറുണ്ട്. വെറൈറ്റി വെറൈറ്റി ത്രീ പീസുകളുണ്ട്, നൈറ്റികളുണ്ട്, അതേപോലെ ടോപ്പുണ്ട്. എല്ലാ ഐറ്റംസും നമ്മളെ ഷോപ്പിൽ വന്നാണ്ട് എല്ലാം നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളത് edappal Kuttippuram റോഡിൽ എം എസ് മാൾ സെക്കൻഡ് ഫ്ലോറിൽ വരിക. അപ്പോൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ ഐറ്റംസും ഓഫറിൽ നേരിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇതിൻ്റെ യെല്ലോ കളർ ഒക്കെ നല്ല അടിപൊളി ക്ലോത്താണ്. നല്ല കോട്ടൻ്റെ സൂപ്പർ വെറൈറ്റി ക്ലോത്താണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ള അതിൻ്റെ കരിനീല കളറാണ്. ഇത് കരിനീലയാണ്. ഒന്നിനൊന്നിന് മെച്ചമുള്ള കളറുകളാണ്. പിന്നെ ഇത് വന്നിട്ടുള്ളത് പീക്കോക്ക് പച്ച. നല്ല അടിപൊളി കളറാണ്. ഒക്കെ സൂപ്പർ കളറുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. എല്ലാം വളരെ ഓഫർ റേറ്റിൽ നമ്മൾ കൊടുക്കണം കേട്ടോ. നൈറ്റിൻ്റെ ഒക്കെ അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്. അടിപൊളി ഷാൾ നൈറ്റിൻ്റെ വീഡിയോ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ വീഡിയോ, ചുങ്കിടി ഷാൾ നൈറ്റി നല്ല ഓഫർ റേറ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഷാമോൾ കളക്ഷൻ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാണാൻ പറ്റും. ഇതൊക്കെ നല്ല നല്ല ഐറ്റംസാണ്. ഇതിൻ്റെ പച്ച കളറാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു കോഫി കളർ. ഇപ്പോൾ നമ്മൾ ഐറ്റംസുകൾ കുറേ കാണിച്ചിട്ട് പത്ത് കളർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് വിട്ടോളി. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും കാണിക്കും. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ ഐറ്റംസ് ആയിട്ട് പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കാണട്ടോ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അസ്സലാമു അലൈക്കും.